ഫ്രണ്ട്സ്, നമ്മുടെ കേരള സർക്കാരിന് കീഴിലുള്ള പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. വിവിധ ജില്ലകളിലായിട്ടൊക്കെ നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് നമ്മുടെ ഡി എസ് എസ് സി, അതായത് Department of Soil Survey and Soil കൺസർവേഷൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് പത്താം class, then plus two, V H S C, അതല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യുന്ന വേക്കൻസികളുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. റീസെൻ്റായി ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി നമ്മൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോസും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്ത് ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്താൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസും ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, I S ആറുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്ഡേഷന് മെമ്പേഴ്സ് ഓൺലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ എക്സാമിൻ്റെ day exam date members only ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷിപ്പ് യാർഡ് ജോബ്സ് പറഞ്ഞിട്ട് മെമ്പേഴ്സ് ഓൺലി ചെയ്തിട്ടുണ്ട്. I T I jobs ആണ് മെമ്പേഴ്സ് ഓൺലി. അങ്ങനെ വിവിധ ജോബ്സ് മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി നിങ്ങൾ ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സമയത്ത് ജോയിൻ ഉണ്ടാവും, അതിൽ ജോയിൻ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. തിരിച്ചും അതിൻ്റേതായ ബെനിഫിറ്റ് കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ യൂട്യൂബിൻ്റെ മറ്റു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്താൽ. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ഇതാണ് നോട്ടിഫിക്കേഷൻ. നമ്മുടെ സി എം ഡി ആണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ജനുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. അപ്പോൾ ഇതിൽ വിളിച്ചിരിക്കുന്നത് നമ്മുടെ കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള ഈ പറയുന്ന Department of Soil Survey and Soil Conservation D S S C ഇവിടെ ഒരു നാഷണൽ സോയിൽ മാപ്പിംഗ് പ്രോഗ്രാമിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സ്റ്റാർട്ടിംഗ് ഡേറ്റ് ജനുവരി എട്ട് മുതൽ നിങ്ങൾക്ക് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വിളിച്ചിരിക്കുന്ന പോസ്റ്റുകളും അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ ഫീൽഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ നമുക്ക് സോയിൽ സർവേ ഓഫീസർ വിളിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ഈ പറയുന്ന എക്സ്പീരിയൻസ് നിർബന്ധമല്ല. ആറ് മാസം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ചും കൂടെ ഒരു പ്രയോറിറ്റി ലഭിക്കുന്നുള്ളതാണ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല, ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. മുപ്പത്തി ആറ് വയസ്സ് വരെ നിങ്ങൾക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കി മുപ്പത്തി ആറ് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മന്ത്ലി റെമ്യൂണറേഷൻ നിങ്ങൾക്ക് നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പതായിരിക്കും ലഭിക്കുക. അടുത്ത ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. പന്ത്രണ്ട് പത്തൊൻപത് വേക്കൻസിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വി എച്ച് എസ് സി ആണ് അപേക്ഷ നൽകാൻ വേണ്ട യോഗ്യത. അഗ്രികൾച്ചർ നമ്മൾ പഠിച്ചിരിക്കണം അതിൽ എന്നുള്ളതാണ്. ഓക്കെ, മുപ്പത്തി ആറ് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തി ഒന്ന് ആയിരത്തി ഇരുപത്തൊന്നായിരത്തി എഴുപതാണ് ഇതിൻ്റെ റെമ്യൂണറേഷൻ ആയിട്ട് പറയുന്നത്. Then Laskar ആണ്. ഇതിലേക്ക് പതിനാറ് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് മാത്രം പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ എക്സ്പീരിയൻസും വേണ്ട. ഫീൽഡ് അസിസ്റ്റൻറ്റിലേക്ക് ഇത് ഈ പറഞ്ഞതിലേക്കൊന്നും എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഇവിടെ നമുക്ക് സോയിൽ സർവേ ഓഫീസറിലേക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് എന്നുള്ളതാണ്. മാൻഡറ്ററി അല്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഫീൽഡ് അസിസ്റ്റൻറ്റിലേക്കും ലസ്കറിലേക്കും ഒക്കെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ എക്സ്പീരിയൻസ് വേണ്ട. തേർട്ടി സിക്സ് ആണ് ഏജ്. അതിൻ്റെ റെമ്യൂണറേഷൻ ഇവിടെ കാണാം. അടുത്തത് സോയിൽ ടെസ്റ്റിംഗ് ലബോറട്ടറീസിലേക്കുള്ള വേക്കൻസികളാണ്. റിസർച്ച് അസിസ്റ്റൻറ്റ് പന്ത്രണ്ട് vacancy, B S C agriculture കഴിഞ്ഞവർക്ക് apply ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്. ഇതിൻ്റെ റെമ്യൂണറേഷൻ ഇവിടെ കാണാം. കേരളത്തിലെ രണ്ടാമത്തത് ലാബ് അസിസ്റ്റൻ്റ് ആണ്. ഇതിൽ ഏഴ് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് B S C life sciences ആണ്. കെമിസ്ട്രി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ മുൻഗണന ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിലേക്ക് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്.
റെമ്യൂണറേഷൻ ഇവിടെ കാണാം. ലാബ് അറ്റൻഡർ ആണ്, ഏഴ് വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്. ഏജ് കണക്കാക്കുന്ന തീയതി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പത്താണ് അതിൻ്റെ സാലറി വരുന്നത്. Then field assistant ഏഴ് വേക്കൻസിയാണ്. ഇതിൽ നിങ്ങൾക്ക് വി എച്ച് എസ് സി പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അഗ്രികൾച്ചർ വേണം അതിൽ നമ്മൾ സ്പെഷ്യലൈസേഷൻ. മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊന്ന് എഴുപതാണ്. ലാസ്കർ പന്ത്രണ്ട് വേക്കൻസി, പത്താം ക്ലാസ്സാണ് യോഗ്യത. ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് സെയിം ആണ്. ഇനി അതർ വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം നിങ്ങൾക്ക് ജി ഐ എസ് എക്സ്പേർട്ടാണ്, ജിയോ ഇൻഫോർമാറ്റിക്സ് സയൻസിലുള്ള എക്സ്പേർട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. ജിയോ ഇൻഫോർമാറ്റിക്സിലുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി ഉണ്ട്, അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. സാലറി ഇവിടെ കാണാം നിങ്ങൾക്ക് റെമ്യൂണറേഷൻ. ഇനി പ്രൊജക്ട് കൺസൾട്ടൻറ്റ് രണ്ട് വേക്കൻസിയാണ്. ഇതിൽ ജി I S express എക്സ്പെർട്ടിൽ ഇരുപത് വേക്കൻസി ഉണ്ട്. പ്രൊജക്ട് കൺസൾട്ടൻറ്റിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നില്ല, പക്ഷേ പതിനഞ്ച് വർഷം നിങ്ങൾക്ക് എന്ത് വേണം, സോയിൽ സർവേയിലുള്ള എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അൻപതിനായിരമാണ് അതിൻ്റെ സാലറി വരുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴ് വേക്കൻസിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് twelfth plus diploma in computer application ആണ് വേണ്ടത്. പ്ലസ് ടു മാത്രം വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഡി സി എം വേണം. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മുപ്പത്തിയാറ് വയസ്സിൽ അപ്ലൈ ചെയ്യാം. റെമ്യൂണറേഷൻ ഇവിടെ കാണാം. അപ്പോൾ ഇത്രയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പെർമനൻറ്റ് വേക്കൻസി അല്ല, ഇതൊരു പ്രോജക്റ്റിൽ ഇതിലേക്ക് ആയതുകൊണ്ട് തന്നെ ഒരു വർഷത്തേക്കാണ്, വൺ ഇയർ വേക്കൻസിയിലേക്കാണ്, വൺ ഇയർ പീരീഡിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കാം, ജി ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടായിരിക്കാം, അതുപോലെ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കാം, പേഴ്സണൽ ഇൻ്റർവ്യൂ ടെസ്റ്റ് ഉണ്ടായിരിക്കാം. ഇതിൻ്റെ ഒരു കോമ്പിനേഷനിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ ഓഫ് അപ്ലിക്കേഷനൊക്കെ അനുസരിച്ചായിരിക്കും അവരത് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സിഗ്നേച്ചറും ഫോട്ടോഗ്രാഫും അപ്ലോഡ് ചെയ്യണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ് നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഇരുന്നൂറ് കെ ബി വരെ മാക്സിമം നമുക്ക് പറ്റുള്ളൂ സൈസ്. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. നമുക്ക് അൻപത് കെ ബി ഫയൽ സൈസ് പറ്റുള്ളൂ. ജെ പി ജി ഫോർമാറ്റ് ആയിരിക്കണം. ഒന്നിലധികം പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപേക്ഷിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒന്നിലധികം പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അപേക്ഷാ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കാണാം ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പോസ്റ്റിംഗ് ലഭിക്കാന്നുള്ളതാണ്. അതായത് വിവിധ ജില്ലകളിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. മറ്റു ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളുണ്ടെന്ന് ജസ്റ്റ് റീഡ് ചെയ്യാം. ഇനി അടുത്ത ഘട്ടം നമ്മൾ എങ്ങനെയാണ് അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ലിങ്ക് തരും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് D S S C Kerala recruitment പറഞ്ഞിട്ട് ഇവിടെ കാണാം. താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇതിൻ്റെ അവസാന തീയതി ജനുവരി ഇരുപത്തിരണ്ടാണെന്ന് ഓർക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സ് കാണാം. നോട്ടിഫിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടും. ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ആപ്ലിക്കേഷൻ ഫോം അവിടെ ഓപ്പൺ ആകും. കാണാം സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് പറഞ്ഞിട്ട് അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്താൽ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ റീഡ് ചെയ്യാം. അതിനുശേഷം അപ്ലൈ here എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണ്, ഇപ്പോൾ ഫീൽഡ് ഓഫീസർ ഓഫീസേഴ്സ് വേക്കൻസിയിലേക്കാണോ, സോയിൽ ടെസ്റ്റിംഗ് ലബോറട്ടറിയിലേക്കാണോ, ഇനി അതർ കാറ്റഗറി ആണോ, ഏതിലേക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം അതിൻ്റെ നേരെ ഞാൻ ഇപ്പോൾ ഫീൽഡ് ഓഫീസേഴ്സിലേക്കാണെങ്കിൽ അപ്ലൈ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ദാ ഇവിടെ പേരും അതുപോലെ തന്നെ നമ്മൾ ഈ ഫീൽഡ് ഓഫീസസിൽ അതിൽ തന്നെ ഏത് പോസ്റ്റിലേക്കാണ്, ഫീൽഡ് അസിസ്റ്റൻറ്റിലേക്കാണോ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യാം. ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ ഇങ്ങനെ ലസ്കർ ആണെങ്കിൽ ലസ്കർ സെലക്ട് ചെയ്യാം. Date of birth, mail I D, mobile number, religion, caste, category, then permanent address, city, ഇതൊക്കെ അഡ്രസ്സ് നിങ്ങൾ സിറ്റി സ്റ്റേറ്റ് ഇതൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ ഡീറ്റെയിൽസ് ആണ് ഇങ്ങനെ ഫസ്റ്റ് കൊടുക്കുക നിങ്ങൾ. Okay, starting with highest qualification first എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉദ്യോഗാർത്ഥിയാണ് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഡിഗ്രിയാണ് ഏറ്റവും ഫസ്റ്റ് കഴിഞ്ഞ ഏറ്റവും എൻ്റെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ ഡിഗ്രിയുടെ ഡീറ്റെയിൽസ് ആണ് ആദ്യം കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് ടു ഞാൻ പഠിച്ചാൽ പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. ഇപ്പോൾ starting with highest qualification first എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഏറ്റവും ഉയർന്ന ക്വാളിഫിക്കേഷൻ എന്താണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഈ ഒരു ബ്ലൂ കളർ കാണുന്നിടത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, ആ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുക, അവിടെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മുടെ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് ആ ബ്ലൂ കളറിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഇത് ഓപ്പൺ ആയി വരും. അതിലേക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മളതിലേക്ക് അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്ലോഡിങ് കാണിക്കും, നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നെയിം അവിടെ കാണിക്കും. ഞാനതുപോലെ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി കൊടുത്താണ്. എന്നിട്ട് നമ്മളിവിടെ ആഡ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് എത്ര ക്വാളിഫിക്കേഷൻ വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങനെ ആഡ് ചെയ്യാം. അതിനുശേഷം എക്സ്പീരിയൻസ് ഉണ്ടേ കൊടുക്കാം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ബ്ലാങ്ക് ആക്കി വിടാം. അതിനുശേഷം ഫോട്ടോഗ്രാഫാണ്. ഫോട്ടോ ഈ ബ്ലൂ കളറിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. ഓക്കെ, ഫോട്ടോ എടുത്തതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, then അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം സിഗ്നേച്ചർ, ഈ ബ്ലൂ കളറിൽ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ സിഗ്നേച്ചർ ഇവിടുന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ സിഗ്നേച്ചർ ഇതുപോലെ വരും. മോർ ദാൻ അൻപത് കെ ബിയിൽ പറ്റില്ല, അപ്പം ജസ്റ്റ് ഇതിൻ്റെ അൻപത് കെ ബിക്ക് താഴെയുള്ളത് എടുക്കണം. ഓക്കെ, അപ്പോൾ അതിവിടെ അപ്ലോഡായി വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഡിക്ലറേഷൻ കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ഫോമാണ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. താല്പര്യം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ഇത്തരം വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ മെമ്പേഴ്സ് ഓൺലി ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you.